പല വീടുകളിൽ നിന്നായി ഹരിതകർമ്മസേനാംഗം സെലീന ശേഖരിച്ച Plastic മാലിന്യമാണിത്. സംസ്കരണത്തിനായി കരാറെടുത്ത കമ്പനിക്ക് നൽകാതെ അവയെല്ലാം സ്വന്തം വീട്ടിൽ കുഴിച്ചുമൂടി. ഇവർ മാലിന്യം കുഴിച്ചുമൂടിയതിനെക്കുറിച്ച് പൊതുപ്രവർത്തകരും പഞ്ചായത്ത് അംഗവും പഞ്ചായത്തിൽ പരാതി നൽകി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ Plastic മാലിന്യം കുഴിച്ചുമൂടിയെന്ന സംശയം ബലപ്പെട്ടത്. തുടർന്ന് ജെ സി ബി ഉപയോഗിച്ച് പന്ത്രണ്ട് അടിയോളം കുഴിച്ചപ്പോൾ കണ്ടത് നൂറ്റി അൻപത് ചാക്കുകൾ നിറച്ച Plastic മാലിന്യങ്ങൾ.
ഈ വെള്ളം ഇതുപോലെ ആവുന്നു നമ്മുടെ കുടിവെള്ളം. പിന്നെ ശരിയാണ്, അത് വാരി മാറ്റണമെന്ന് ഇവിടുന്ന് അവരത് എന്താണെന്ന് വെച്ചാൽ ചെയ്യും.
ചെയ്യാനുള്ള മോട്ടീവ് എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല. കാരണം ഇവർ കൃത്യമായിട്ട് ഇത് കൊടുക്കുന്നവരാണ്. പിന്നെ ഇവർ വസ്തു വിറ്റ് പോയി, വസ്തു വിറ്റ് പോയപ്പോൾ ഒരു എളുപ്പപ്പണി എന്നുള്ള രീതിയായിരിക്കും ചിലപ്പോൾ ഇവരത് ചെയ്തത്.
ഇവരെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കാനാണ് തീരുമാനം. സെലീനയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകി.
കുഴിച്ചപ്പോൾ അതിനകത്ത് വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത പ്ലാസ്റ്റിക്കുകൾ മൊത്തം കുഴിച്ചിട്ടതായിട്ടാണ് കാണുന്നത്. ഏതാണ്ട് ഒരു ലോഡ് സാധനം ഇപ്പം നമ്മൾ നമ്മുടെ എം സി എഫിലേക്ക് മാറ്റി.
കുഴിച്ചെടുത്ത Plastic മാലിന്യം തമിഴ്നാട്ടിലെ ഏജൻസിക്ക് കൈമാറും. സെലീനയുടെ നടപടിക്കെതിരെ രാഷ്ട്രീയ പാർട്ടികളും പ്രതിഷേധവുമായി രംഗത്തെത്തി. Mathrubhumi News, കൊല്ലം.